തെരഞ്ഞെടുപ്പിൻ്റെ ആരവങ്ങളൊക്കെ അവസാനിച്ച് ചെയ്യപ്പെട്ട വോട്ടിൻ്റെ വിധി അറിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ് മലയാളികൾ. അതിന് ജൂൺ മാസം വരെ കാത്തിരിക്കണം. തെരഞ്ഞെടുപ്പിൻ്റെ അലയൊലികൾ അടങ്ങിയെങ്കിലും അതിൻ്റെ ഭീകരമായ ചില അലയൊലികൾ അവസാനിക്കാത്തൊരു മണ്ഡലമുണ്ട് കേരളത്തിൽ, vadakara. അവിടെ നടന്നിട്ടുള്ള സംഭവങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഞാനതിൻ്റെ വിശദീകരണത്തിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ അവിടെ വർഗീയ വിരുദ്ധ റാലിയൊക്കെ നടത്താൻ പോവുകയാണ് UDF. മാത്രമല്ല, അവിടുത്തെ UDFൻ്റെ വലിയ സ്ഥാനാർത്ഥി shafiparambil വന്നിട്ട് ഒരു കുമ്പസാരം ഉണ്ടായി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ. എന്താ പറഞ്ഞത്? എന്നെ വർഗീയവാദിയാക്കരുത്, കാഫിർ എന്ന് പറഞ്ഞിട്ടൊന്നും എനിക്ക് വോട്ട് കിട്ടണ്ട, എന്നെ അങ്ങനെ പിന്നെ വർഗീയവാദിയാക്കാനുള്ള ശ്രമം നടത്തരുത്, മതത്തിൻ്റെ പേരിൽ എനിക്കങ്ങനെ വോട്ട് വേണ്ട എന്നൊക്കെയാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്തിനാണിപ്പോൾ ഈ പിന്നെ കുറ്റസമ്മതത്തിനു കൂടി ഷാഫി വന്നിട്ടുള്ളത്? നിങ്ങൾ വരുത്തി വെച്ച വിനയല്ലേ ഇത്? ചെറിയ സംഭവമാണോ? തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും, അതിൽ പല കാര്യങ്ങളും പറയും. പക്ഷേ ഇത്ര വലിയൊരു വർഗീയ ധ്രുവീകരണം vadakara parliament മണ്ഡലത്തിനകത്ത് ഉണ്ടാക്കിയതിൽ നിന്ന് മിസ്റ്റർ ഷാഫി നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? നിങ്ങളല്ല ഇത് സൃഷ്ടിച്ചത് എന്നറിയാം. കാരണം പിറകിലുള്ളത് rahulmangoottathil എന്ന യൂത്ത് കോൺഗ്രസിൻ്റെ വ്യാജൻ രാഷ്ട്രീയ തമ്മാടിയാണ്. ഞാൻ ആ വാചകം വളരെ കൃത്യമായി പറയാനുള്ള കാരണം, രാഷ്ട്രീയത്തിൻ്റെ ഒരു മാന്യതയും പാലിക്കാതെ ഈ വായിൽ തോന്നിയത് കോതക്ക് പാട്ട് എന്നതുപോലെ എന്ത് തമ്മാടിത്തരം വിളിച്ചു പറയുക അയാളുടെ പ്രത്യേകതയാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് സകല കളവുകളും അയാൾ പ്രചരിപ്പിച്ചത്. അണിയറക്ക് പിന്നിൽ നിന്ന് rahulmangoottathil കളിച്ച ഈ കളി അണിയറക്ക് മുന്നിൽ നിന്ന് ഷാഫി ആസ്വദിക്കുകയായിരുന്നു. എന്നിട്ട് അതിൻ്റെ പേരിൽ ആഘോഷിക്കുകയായിരുന്നു. ഒരു പ്രത്യേക മതത്തിൻ്റെ വക്താവായി അതിൻ്റെ പേരിൽ വേർതിരിവുണ്ടാക്കിയിട്ട് വടകരയുടെ മണ്ണിൽ വലിയ വിഷം കുത്തി നിറയ്ക്കുകയായിരുന്നു ഷാഫി. നിങ്ങൾ തെരഞ്ഞെടുപ്പ് നാളെയോ മറ്റന്നാളോ കഴിയും. പക്ഷേ അവിടുത്തെ ഒരു അന്തരീക്ഷം നോക്ക് നിങ്ങൾ, എന്തുണ്ടാകും അവിടെ? എന്തിനു വേണ്ടിയായിരുന്നു ഇതൊക്കെ ഉണ്ടാക്കിയിരുന്നത്? നിങ്ങൾ വളരെ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് ആരെയാണ്? shailaja ടീച്ചറെ. എന്താ നിങ്ങൾ പറയാൻ ഉദ്ദേശിച്ചത്? shailaja teacher ഒരു ഹിന്ദുവാണ്, ഞാൻ ഒരു മുസ്ലിമാണ്, അതുകൊണ്ട് മുസ്ലിം വോട്ടുകളൊക്കെ എനിക്ക് തരണം. അതിനല്ലേ പച്ച മലയാളത്തിൽ നിങ്ങൾ പിന്നെ shailaja teacher കാഫിറാണ് എന്ന പ്രയോഗം നടത്തിയത്? നിങ്ങൾ നടത്തിയെന്ന് പറഞ്ഞാൽ ഷാഫി നേരിട്ട് നടത്തിയെന്നല്ല, ഷാഫിക്ക് തന്നെ വളരെ കൃത്യമായ ബോധ്യമുള്ള rahulmangoottathil പിറകിൽ നിന്ന് കളിപ്പിച്ച യൂത്ത് ലീഗിന്റെ നേതാവ് എന്താ പറഞ്ഞിട്ടുള്ളത്? അയാൾ പറയാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, 5 നേരവും നമസ്കരിക്കുന്ന നമ്മുടെ ഇടയിൽപ്പെട്ട ദീനിയായ ഷാഫി പറമ്പിലിനാണോ നമ്മൾ വോട്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ കാഫിറായ മറ്റേ സ്ത്രീക്ക് വേണ്ടിയാണോ വോട്ട് ചെയ്യേണ്ടത്? എന്താ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? തെരഞ്ഞെടുപ്പിന്റെ മാനദണ്ഡം ഒരാൾ മുസ്ലിമാണോ അമുസ്ലിമാണോ എന്നുള്ളതാണോ മുസ്ലിങ്ങൾക്ക്?
ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ വെല്ലുവിളി നേരിടുന്നത്, ഇന്ത്യൻ പാർലമെന്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ വെല്ലുവിളി നേരിടുന്നത് മതന്യൂനപക്ഷങ്ങളായ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ദളിത് പിന്നോക്ക വിഭാഗങ്ങളുമാണ്. അതുകൊണ്ടാണ് BJPക്കെതിരെയുള്ള വലിയ പോരാട്ടം നടക്കുന്നത്. RSSന്റെ രാഷ്ട്രീയ മുഖമാണ് BJP. ആ RSS 100 കൊല്ലം മുമ്പ് പ്രഖ്യാപിച്ച ഒന്നാമത്തെ ശത്രു മുസ്ലിമാണ്. പിന്നെ ക്രിസ്ത്യാനിയും മൂന്നാമത്തത് കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ വരുന്നുണ്ട്. അതിലെവിടെയും കോൺഗ്രസിനെ പറഞ്ഞിട്ടില്ല, ഞാനതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ മുസ്ലിങ്ങൾക്കെതിരെ പൗരത്വ ബില്ല് എന്ന് പറയുന്ന വലിയൊരു പ്രശ്നം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. മുത്തലാഖ് നമ്മൾ അനുഭവിച്ചാണ്, NIA bill നമ്മൾ അനുഭവിച്ചാണ്, കാശ്മീരിന്റെ വിഭജനം നമ്മൾ അനുഭവിച്ചാണ്, ഇന്ത്യയിൽ ഗുജറാത്തിലടക്കം നടന്നിട്ടുള്ള കലാപങ്ങളെല്ലാം അനുഭവിച്ചാണ്. ഇതിലൊന്നും നേരിട്ട് അതിനെ പ്രതിരോധിക്കാൻ നിൽക്കാത്ത മുസ്ലിം ലീഗ്, അല്ലെങ്കിൽ ആ മുസ്ലിം ലീഗിന്റെ പേര് പറഞ്ഞിട്ട് കുറെ ആളുകൾ വന്നിട്ട് മുസ്ലിം സംരക്ഷകരായിട്ട് കോൺഗ്രസിനെ കാണാണ്. എവിടെ ഉണ്ടായിരുന്നു നിങ്ങൾ? ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പം അതിനെതിരെ ശക്തയുക്തമായി എല്ലാ അർത്ഥത്തിലും അതിനെതിരിട്ടത് കമ്മ്യൂണിസ്റ്റുകാരല്ലേ? ഈ കേരളത്തിൽ തന്നെ RSSുമായി ഏറ്റവും വലിയ ശാരീരികമായ ഉപരോധം, ശാരീരികമായ അവരുമായി ഏറ്റുമുട്ടിയത് കമ്മ്യൂണിസ്റ്റുകാരല്ലേ? അതുകൊണ്ടല്ലേ ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ RSSന്റെ കൈകൊണ്ട് കൊല്ലപ്പെട്ടത് കമ്മ്യൂണിസ്റ്റുകാരാണ്? ഇതൊക്കെ നിങ്ങൾക്കറിയാം. എന്നിട്ട് ഈ മുസൽമാനൊക്കെ മുസ്ലിങ്ങൾക്ക് വോട്ട് ചെയ്യണം, ഹിന്ദുക്കൾ ഹിന്ദുക്കൾക്ക് വോട്ട് ചെയ്യണം എന്ന രൂപത്തിലാണോ ഈ രാഷ്ട്രീയത്തിൽ പറയേണ്ടത്? അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ അങ്ങനെ ആ അടിസ്ഥാനത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ എന്താ സംഭവിക്കാൻ പോവുക? തെരഞ്ഞെടുപ്പിന്റെ താൽക്കാലിക നേട്ടത്തിന് വേണ്ടി ഇവിടെ ശൈലജ ടീച്ചറെ കാഫിർ എന്ന് വിളിച്ചവർ മുമ്പ് മുസ്ലിം ലീഗ് വിളിച്ചിട്ടുണ്ട്. എൻ്റെ നാട് കൊടിയത്തൂരാണ്. 1945 നവംബർ 23-ന് KPCC പ്രസിഡന്റായിരുന്ന അബ്ദുറഹിമാൻ സാഹിബ് കൊടിയത്തൂരിൽ വന്നപ്പോൾ അബ്ദുറഹിമാൻ സാഹിബിന്റെ മുഖത്ത് നോക്കി കാഫിർ എന്ന് വിളിച്ചത് എൻ്റെ നാട്ടിലെ മുസ്ലിം ലീഗാണ്. പോട് പോട് മജ്ലിസേ, ബദ്ധശത്രു മജ്ലിസേ, 10 കോടി മുസ്ലിമിന്റെ ശത്രുവായ മജ്ലിസേ എന്ന് അബ്ദുറഹിമാൻ സാഹിബിന്റെ നേരെ വിരൽ ചൂണ്ടി പറഞ്ഞവർ, കാഫിർ എന്ന് വിളിച്ചവർ, 5 നേരം കൃത്യമായി നമസ്കരിച്ചിരുന്ന, പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിച്ചിരുന്ന, റമദാൻ മാസത്തിലെ 30 ദിവസത്തിന് പുറമെ ആഴ്ചയിൽ 2 ദിവസം നോമ്പ് നോറ്റിരുന്ന, ഇസ്ലാമിക ചിട്ടകൾ പൂർണ്ണമായി പരിപാലിച്ചിരുന്ന അബ്ദുറഹിമാൻ സാഹിബിനെ കാഫിർ എന്ന് വിളിച്ചത് മുസ്ലിം ലീഗാ. ഏത് മുസ്ലിം ലീഗ്? പടച്ച തമ്പുരാൻ ഒരിക്കലും പൊറുക്കാത്ത 7 വൻപാപങ്ങളിൽ ഒന്നായി എണ്ണിയിട്ടുള്ള പലിശ, ആ പലിശ ഇടപാട് നടത്തുന്ന ഈ കേരളത്തിലെ 100ഓളം ബാങ്കുകൾ ഭരിക്കുന്ന മുസ്ലിം ലീഗ്, ആ ബാങ്കിന്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തർക്കം വരുമ്പോൾ അത് പരിഹരിക്കുന്ന മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് തങ്ങന്മാര്, ഇവരാണോ ഇസ്ലാം കമ്മ്യൂണിസ്റ്റുകാരെ പഠിപ്പിക്കുന്നത്? ഈ നാടിനോട് ഇസ്ലാമിനെ കുറിച്ച് പറയുന്നത്? എന്നിട്ട് ഇസ്ലാമായ റാഫിക്ക് വോട്ട് ചെയ്യണം, അതിനുവേണ്ടി എന്തൊക്കെ നിങ്ങൾ ദുരുപയോഗം ചെയ്തു? പ്രവാചകനെ കുറിച്ച് പിന്നെ കമ്മ്യൂണിസ്റ്റുകാരിയായ, നിങ്ങളുടെ ഭാഷയെ പറഞ്ഞ കാഫിറായ ശൈലജ ടീച്ചർ നടത്തിയ മനോഹരമായ പ്രസംഗല്ലേ?
അപ്പോ മുഹമ്മദ് നബിയുടെ കാലത്ത് പണ്ഡിതന്മാരിരുന്ന് ചർച്ച ചെയ്യുമായിരുന്നു അത്രേ. ഈ സ്ത്രീ എന്ന് പറയുന്നത് ദൈവത്തിന്റെ സൃഷ്ടി അല്ല, അത് ചെകുത്താന്റെ അംശമാണുള്ളത്, ദൈവത്തിൽ നിന്ന് അംശമില്ല. പുരുഷന്മാരാണ് ദൈവത്തിന്റെ അംശത്തിൽ പിറന്നവർ. പുരുഷന്മാരെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് മാത്രമേ സ്ത്രീ ജന്മത്തിന് ചിന്തിക്കേണ്ടതുള്ളൂ. കഴിയുന്നത്ര പുരുഷന്മാരെ സന്തോഷിപ്പിച്ച് അവരുടെ അടിമയായിട്ട് നിൽക്കുക. പിന്നെ ചിലർ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് പറഞ്ഞു, പുരുഷന്മാർക്ക് ശരീരത്തിൽ ഹൃദയം എന്ന് പറയുന്ന ഒരു അവയവമുണ്ട്, സ്ത്രീക്ക് അങ്ങനെ ഒരു അവയവം ഇല്ല, പുരുഷന്മാർക്കതുണ്ട്. അതുകൊണ്ട് സ്ത്രീ എന്ന് പറയുന്നത് ഒരു വസ്തു മാത്രമായിട്ട് സങ്കല്പിക്കുകയാണ്. അപ്പോഴും മുഹമ്മദ് നബി പറഞ്ഞത് എന്താ?
അന്നത്തെ കാലത്ത് 6-ാം നൂറ്റാണ്ടിൽ മുഹമ്മദ് നബി പറഞ്ഞു, അങ്ങനെ പറയരുത്, ഈ ഭൂമിയിൽ ധർമ്മിഷ്ഠമായ ജീവിതം നയിക്കുന്ന സ്ത്രീക്കും പുരുഷനും അള്ളാഹു തുല്യമായ പ്രതിഫലം കരുതി വെച്ചിട്ടുണ്ട്.
എന്ന് പറഞ്ഞ വാചകത്തെ നിങ്ങൾ കട്ട് ചെയ്തിട്ട് പ്രവാചകൻ അങ്ങനെ പറഞ്ഞു എന്ന് ശൈലജ ടീച്ചർ പറഞ്ഞതായി നിങ്ങൾ പ്രചരിപ്പിച്ചു ഇല്ലേ? എന്നിട്ട് അതിന്റെ പേരിൽ ഒരു പണ്ഡിതൻ, ഒരു മുസ്ലിം പണ്ഡിതൻ, അയാളെ ഞാൻ കുറ്റം പറയുന്നില്ല, പക്ഷെ അയാളൊന്ന് മനസ്സിലാക്കണം, കാള പെറ്റെന്ന് കേൾക്കുമ്പോഴേക്കും കയറെടുത്ത് ചാടാൻ നിൽക്കരുത് മിസ്റ്റർ നവാസ് മന്നാനി. ഇപ്പൊ താങ്കളൊന്ന് മാപ്പ് പറയാണ്. എന്താ പറയുന്നത്? പ്രവാചകനെ കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ ശൈലജ ടീച്ചർ പറഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിച്ചത്, ഇപ്പോഴാണ് അതിന്റെ പൂർണ്ണ രൂപം കിട്ടിയത് എന്ന് പറഞ്ഞത് ആരാണ്? നവാസ് മന്നാനി. മനസ്സിലായോ? UDFന് വേണ്ടിയിട്ട് ഈ ശൈലജ ടീച്ചറെ തോൽപ്പിക്കണം എന്ന് പറഞ്ഞ വിദ്വാൻ. അദ്ദേഹം ബാക്കി കേട്ടത് എന്താണ്? ശൈലജ ടീച്ചർ കൃത്യമായി പറഞ്ഞു, അങ്ങനെ ഒരു പറ്റം പിന്നെ പണ്ഡിതന്മാർ എന്ന് പറയുന്നവർ അവകാശപ്പെട്ട കാലത്താണ് പ്രവാചകൻ അവതരിക്കുന്നത്. അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, സ്ത്രീയും പുരുഷനും ദൈവത്തിന്റെ സൃഷ്ടിയാണ്, രണ്ടിനും തുല്യ അവകാശമാണ്, സ്ത്രീയുടെ മാന്യത ഉയർത്തി എന്ന് വളരെ വ്യക്തമായി പറഞ്ഞു. മാത്രമല്ല, പാവപ്പെട്ടവന് വേണ്ടി പിന്നെ കഷ്ടപ്പാടുകൾ അനുഭവിച്ച് ഹിറാഗുഹയിൽ തപസ് ചെയ്ത് തന്റെ ഭാര്യയോട് പാപങ്ങളുടെ മോചനത്തിന് വേണ്ടിയുള്ള അതിനു വേണ്ടിയിട്ടാണ് ഞാൻ തപസ്സിരിക്കുന്നത് എന്നെല്ലാം പിന്നെ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, യേശുദേവൻ പറഞ്ഞിട്ടുണ്ട്, ബുദ്ധൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ ഇവരെയൊക്കെ പുകഴ്ത്തി ശൈലജ ടീച്ചർ പ്രസംഗിച്ചതിന്റെ ഒരു ഭാഗം കട്ട് ചെയ്തില്ലേ ഈ തമ്മാടിക്കൂട്ടങ്ങൾ? രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്യാനും അത് അനുഭവിക്കാൻ റാഫിയും. അതുപോലെ എന്തെല്ലാം തെമ്മാടിത്തരങ്ങളാ നിങ്ങൾ ഈ രാജ്യത്ത് വിളിച്ചു പറഞ്ഞത്. കേരളത്തിലെ മുസ്ലിങ്ങളൊക്കെ പിന്നെ തീവ്രവാദികളാ ആര് പറഞ്ഞു എന്ന വാചകം വെട്ടി ഒഴിവാക്കിയിട്ട് കേരളത്തിലെ മുസ്ലിങ്ങളൊക്കെ തീവ്രവാദികളാണ് എന്ന് ഈ പിന്നെ ടീച്ചറമ്മ എന്നുള്ള വാചകം ഒഴിവാക്കിയിട്ട് ഈ തള്ള പറഞ്ഞു എന്ന ദുഷ്ടമായ വാക്ക് ഉപയോഗിച്ചിട്ട് നിങ്ങൾ പറഞ്ഞില്ലേ?
ഒരു ആക്രമണം മാത്രമല്ല, വ്യാജങ്ങൾ പ്രചരിപ്പിക്കുക. ഒരാൾ പറഞ്ഞതിന്റെ പാതി മുറിച്ചെടുത്ത് അയാൾ ഒരു പ്രത്യേക മതത്തിനെതിരാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുക. അതായത് മതവികാരം വ്രണപ്പെടുത്തുന്ന ആളാണ് അയാൾ എന്ന് സ്ഥാപിക്കാൻ വേണ്ടി. അതായത് മുസ്ലിങ്ങൾ എല്ലാവരും തീവ്രവാദികളാ അല്ലല്ലോ എന്ന ഒരു വാചകത്തിൽ നിന്ന് അല്ലല്ലോ കട്ട് ചെയ്ത് കളയാ. മുസ്ലിങ്ങൾ എല്ലാവരും തീവ്രവാദികളാ എന്നത് കട്ട് ചെയ്ത് പ്രചരിപ്പിക്കുകയാണ്. എന്ന് വെച്ചാൽ ഈ LDFന്റെ സ്ഥാനാർത്ഥി ഒരു മുസ്ലിം വിരുദ്ധയാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുക. എന്തുമാത്രം ഹീനമായ ചിന്തയിലാണ് അത് വരുന്നത്. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ പ്രവാചകന്റെ കാലത്തുണ്ടായ മോശം സംഗതികളെ പ്രവാചകൻ തിരുത്തി എന്നതിൽ പ്രവാചകൻ തിരുത്തി മാത്രം കട്ട് ചെയ്തുകൊണ്ട് പ്രവാചകന്റെ കാലത്തെല്ലാം മോശം സംഗതികളാണ് എന്ന് പ്രസംഗിച്ചു എന്ന് പറയാണ്. പിന്നെ ഇവരുടെ എന്തോ ഒരു പോണോഗ്രാഫിക് വീഡിയോ പോലും ഇവിടെ പ്രചരിക്കുന്നുണ്ട്, ഞാൻ കണ്ടിട്ടില്ലല്ലോ, നിങ്ങൾ തരൂ എന്നൊക്കെ പറഞ്ഞ ആൾക്കാർക്ക് ഫേസ്ബുക്കിൽ എഴുതുകയാണ്. ഇത് ഫേക്ക് ഐഡിയിൽ നിന്നല്ല വരുന്നത്, അതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. വളരെ ഒറിജിനൽ ആയിട്ടുള്ള ഐഡിയയിൽ വന്നിട്ട് ആളുകൾ പറയുകയാണ് ഈ വിദ്വേഷം, ഈ പരിധിവിട്ട വാക്ക്. അപ്പൊ അത് നമ്മളെ ഒരു രാഷ്ട്രീയമായി ഭിന്ന ചേരിയിൽ നിൽക്കുമ്പോഴും ആരോഗ്യകരമായ ഒരു മത്സരം നിലനിർത്തുക എന്നുള്ള പ്രധാനമാണല്ലോ. അതിനപ്പുറം പോയിട്ട് എന്ത് വൃത്തിഹീനമായ മാർഗത്തിലൂടെയും നമുക്ക് അവരെ തോൽപ്പിക്കണം, വീഴ്ത്തണം, നമുക്ക് ജയിക്കണം എന്ന സംസ്കാരത്തിലേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ അത് അഡ്രസ് ചെയ്യപ്പെടേണ്ടതാണ്. അപ്പൊ അത് ഏതോ ചില ആളുകൾ ചെയ്യുന്നതാണ്, അതിന് പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന് ഉത്തരവാദിത്തമില്ല എന്നതിനെ ശരിയായിട്ട് സമീപിക്കാൻ പാടില്ല.
ഇങ്ങനെ ചെയ്തിട്ടുള്ള വിജയം നമുക്ക് വേണ്ട എന്ന് പ്രഖ്യാപിക്കാൻ ഓരോ സ്ഥാനാർത്ഥിക്ക് കഴിയണം. ആ സ്ഥാനാർത്ഥി റെപ്രസെന്റ് ചെയ്യുന്ന പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം ഏതാണോ അതിന് കഴിയണം. അത് കേരളത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഈ വ്യാജ പ്രചരണവും ഈ വൃത്തികേടുമല്ല.
യെസ്, അതാണ്. രാഷ്ട്രീയ സാക്ഷരതയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം എന്നാണ് അറിയുന്നത്. അങ്ങനെ ഒരു സംസ്ഥാനത്ത് നിന്ന് ഈ രീതിയിലുള്ള ഒരു പ്രചാരണ രീതിയല്ല, പ്രചാരണ മാർഗമല്ല.
ഈ ഇന്റർവ്യൂ എന്ന റിപ്പോർട്ടർ ചാനലിലാണ്. റിപ്പോർട്ടർ ചാനലിലെ ഡോക്ടർ അരുൺകുമാർ വന്ന് കൃത്യമായി പറഞ്ഞു, നിങ്ങൾ പ്രചരിപ്പിക്കുന്നത് തെറ്റാണ്, അങ്ങനെയല്ല പറഞ്ഞിട്ടുള്ളത്, ഇന്നതാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞു. എവിടെയായിരുന്നു ഷാഫി നിങ്ങൾ? നിങ്ങൾ റിപ്പോർട്ടർ ചാനൽ കണ്ടില്ലേ? അല്ലെങ്കിൽ നിങ്ങളുടെ അണിയറ പിന്നിൽ പ്രവർത്തിക്കുന്ന ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന രാഷ്ട്രീയ ക്രിമിനൽ ഇത് കേട്ടില്ലായിരുന്നു? എന്തേ നിങ്ങൾ പറയാഞ്ഞ്? മാതൃഭൂമി പത്രവുമായിട്ട് ഞങ്ങൾക്ക് 100 അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷെ മാതൃഭൂമി പറഞ്ഞല്ലോ ഈ കളി അപകടകരമാണ് എന്ന് പറഞ്ഞില്ലേ? അന്ന് നിങ്ങൾ എവിടെയായിരുന്നു? നിങ്ങളറിയണം, ഇത് വടകര മണ്ഡലത്തിലാണ് നാദാപുരം. മുമ്പ് ഒരു തെരഞ്ഞെടുപ്പിൽ ലീഗ് ഇതുപോലെ പച്ചക്ക് വർഗീയത പറഞ്ഞ പ്രദേശമാണ് നാദാപുരം. ഓർക്കുന്നില്ലേ? നാദാപുരത്തെ തെരുവമ്പറമ്പിലെ നബീസുവിനെയും മകളെയും നിസ്കാരപ്പായിലിട്ട് ഈന്തുള്ളതിൽ ബിനു എന്ന DYFIക്കാരൻ ബലാത്സംഗം ചെയ്തു. എങ്ങനെയുണ്ട്? നിസ്കാരപ്പായ എന്ന വാചകം അതിന് ഉപയോഗിച്ചു. മുസ്ലിം സ്ത്രീയെയും മകളെയും ബലാത്സംഗം ചെയ്തു. ആര്? ഈന്തുള്ളതിൽ ബിനു. ബിനു എന്താണ്? ഹിന്ദുവാണ് എന്നില്ലേ? എന്നിട്ട് ഈ കേരളത്തിലാകെ ആന്റണിയും കുഞ്ഞാലിക്കുട്ടിയും നടന്ന് പ്രസംഗിച്ചില്ലേ ഈ വിഷയം? ചിലരെങ്കിലും അവർ കള്ളവ് പറയില്ല എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് നിഷ്കളങ്കരായ മനുഷ്യർ കേരളത്തിലുണ്ട്. അതിന്റെ പേരിൽ വോട്ട് പിടിച്ചു. കോഴിക്കോട് കടപ്പുറത്ത് ഈ നബീസുവിന്റെ മാനത്തിന് വിലയിട്ട് സോണിയാഗാന്ധി വലിയ സമ്മേളനത്തിൽ കൊടുത്തു. ആ സമ്മേളനത്തിൽ വെച്ച് പാണക്കാട് തങ്ങൾ പ്രാർത്ഥിച്ചില്ലേ, പടച്ചവനെ ഇതുപോലെ ഇനി ഒരു പെണ്ണിനും ഈ ഗതി വരരുതേ. ഇപ്പൊ ലീഗ് ഇത് മുന്നിലേ ചെയ്തു വെച്ച തെരഞ്ഞെടുപ്പിൽ ജയിച്ചു. അതിന്റെ പേരിലെ വിജയാഹ്ലാദത്തിൽ ഈന്തുള്ളതിൽ ബിനുവിനെ വെട്ടിക്കൊന്നു. നബീസ് വന്ന് ലോകത്തോട് സത്യം വിളിച്ചു പറഞ്ഞു, എന്നെ ആരും ബലാത്സംഗം ചെയ്തിട്ടില്ല, മെഡിക്കൽ റിപ്പോർട്ട് വന്നു, ലീഗുകാരെനിക്ക് പൈസ എന്ന് പറയിപ്പിച്ചതാണ് എന്ന് പറഞ്ഞു. ഈ അനുഭവം ഒക്കെയുള്ള നാദാപുരം. ആ നാദാപുരത്ത് ഒരുപാട് രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. അവസാനം ഒരു DYFIയുടെ ചെറുപ്പക്കാരനാണ് അവിടെ കുത്തേറ്റ് മരിച്ചത്. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ആ സമയത്ത് ഞാൻ നാദാപുരത്ത് പ്രസംഗിക്കാൻ പോയിട്ടുണ്ട്. വല്ലാത്ത കലുഷിതമായ അന്തരീക്ഷത്തിലായിരുന്നു അന്നൊക്കെ പ്രസംഗം നടത്തിയിരുന്നെങ്കിൽ കാലം ഇങ്ങനെ ആ മുറിവ് ഉണക്കി തുടങ്ങിയിരുന്നു. ഇപ്പൊ 2-3 വർഷത്തിനിപ്പുറം, 2-3 വർഷങ്ങൾക്കപ്പുറം, അതായത് ഈ സംഭവം കഴിഞ്ഞ് കുറെ കാലത്തിനിപ്പുറം 2020-21 മുതൽ ഞാൻ ആ നാദാപുരത്ത് പല പരിപാടിയിലും പോയിട്ടുണ്ട്. എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യമാണ്, സമാധാനപ്പെടുത്തിയ സന്തോഷപ്പെടുത്തിയ കാര്യം എന്താണ്? മനസ്സുകൾ അവിടെ മുറിവുകൾ ഉണങ്ങിത്തുടങ്ങിയിരുന്നുള്ളതിന് വ്യക്തമായ തെളിവ് എനിക്ക് കിട്ടി. അവിടെ ചെന്നപ്പോൾ നമ്മുടെ സഖാക്കൾ പോലും എന്നോട് പറഞ്ഞു, ലീഗിനെ വല്ലാതെ അങ്ങ് കടന്നാക്രമിക്കണ്ട. ഞാൻ ലീഗിനെ ശക്തമായി വിമർശിക്കുന്ന, അവരെ കടന്നാക്രമിക്കുന്ന ഒരു പ്രാസംഗികനായതുകൊണ്ടായിരിക്കണം അവരങ്ങനെ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, എന്നെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു കാര്യം കൂടിയുണ്ട്. നാദാപുരത്തെ പല കുടുംബയോഗങ്ങളിലും പൊതുയോഗങ്ങളിലൊക്കെ പങ്കെടുക്കുമ്പോൾ സഖാക്കൾ പറയും, ഈ സ്ഥലം മുസ്ലിം ലീഗിന്റെ ആളുതാണ്, അയാൾ നമുക്ക് തന്നതാണ്. ആ സൗഹൃദം എന്നെ വല്ലാതെ സന്തോഷിപ്പിച്ചിരുന്നു. നാദാപുരത്തിന്റെ രണ്ട് മുഖങ്ങളും കണ്ട സ്ഥിതിക്ക് ആ നാദാപുരം പോലും സമാധാനത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ പോലും വർഗീയത കൊണ്ട് മനുഷ്യനെ വേർതിരിക്കുന്ന ഈ പ്രവണത എന്തിന് ഷാഫി?
തെരഞ്ഞെടുപ്പ് ആര് ജയിക്കുന്നു തോൽക്കുന്നു എന്നുള്ള പോട്ടെ, എന്തിന് നിങ്ങൾ ഈ മുറിവുണ്ടാക്കി? രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ വിവേകവും വിവരവുമില്ലാത്ത, വിവേകം തീരെയില്ലാത്ത, എന്തും വിളിച്ചു പറയുക, വേറൊന്നും അവന് പ്രശ്നമല്ല, ഈ നാട് കത്തിപ്പോലും പ്രശ്നമല്ല. അവൻ ഇളക്കി വിടുന്ന ഇതിനു വേണ്ടി എന്തിന് നിങ്ങൾ നിന്നു കൊടുത്തു പ്രിയപ്പെട്ട ഷാഫി? ഉത്തരവുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾ പറ. എന്നിട്ട് ഈ നാട്ടിൽ വലിയ കലാപം അതിന്റെ പേരിൽ നിങ്ങൾ ഉണ്ടാക്കിയില്ലേ? എന്തെല്ലാം വാർത്തകൾ നിങ്ങൾ സൃഷ്ടിച്ചു? മുസ്ലിം ലീഗിന്റെ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞത് ഞാൻ ആവർത്തിക്കുന്നില്ല. ഈ സ്ത്രീ കാഫിറാണ്, മുസ്ലിമിനാണ് വോട്ട് ചെയ്യേണ്ടത് അല്ലേ നിങ്ങൾ പറഞ്ഞില്ലേ? അതിനൊക്കെ അപ്പുറം നിങ്ങൾ നോക്ക്, നിങ്ങൾ 10-68 വയസ്സായ ഈ നാട് സ്നേഹത്തോടെ ടീച്ചറമ്മയെന്ന് വിളിച്ച, മഹാമാരിയുടെ കാലത്ത് ഒരുപാട് മനുഷ്യർക്ക് രക്ഷ നൽകിയ, പിന്നീട് മഹാരോഗങ്ങളുണ്ടാവുമ്പോൾ പാതിരാത്രിയിൽ പോലും നിരവധി അമ്മമാരും ഉമ്മമാരും വിളിച്ചപ്പോൾ ഉറക്കൊഴിഞ്ഞ് അവർക്ക് വേണ്ടി മെഡിക്കൽ കോളേജുകളിലും ആശുപത്രികളിലും വിളിച്ച് അവരുടെ മക്കളെ, അവരുടെ സഹോദരിമാരെ ഒക്കെ ജീവൻ തിരിച്ചു കൊടുക്കാൻ മുൻപന്തിയിൽ നിന്ന് എന്ന് അനുഭവ സാക്ഷ്യമുള്ള ജനം പറഞ്ഞ പ്രിയപ്പെട്ട ടീച്ചറമ്മ, ആ ടീച്ചറമ്മയെ കുറിച്ച് നിങ്ങൾ എന്ത് തെമ്മാടിത്താ പറഞ്ഞത്? തെമ്മാടിത്തം എന്ന വാക്ക് പോലും നാണിച്ചു പോകും നിങ്ങളുടെ മുമ്പിൽ. കാരണം അവരെ കുറിച്ച് അശ്ലീല വീഡിയോ ഉണ്ട്. എന്നിട്ട് അതിലൊരു വാക്ക് പറഞ്ഞു, ഗ്രാനി സെക്സ്. നമ്മൾ ഗ്രാൻഡ് പപ്പ, ഗ്രാൻഡ് മമ്മി എന്നൊക്കെ വിളിക്കുന്നത് പിന്നെ പ്രായത്തിൽ മൂത്ത വല്യമ്മമാരെയും വല്യമ്മച്ചിമാരെയും ഒക്കെ വിളിക്കുന്നതാണ്. അങ്ങനെയാണ് ആ വാക്കുണ്ടായത്. എന്നിട്ട് ഗ്രാനി സെക്സ് കണ്ടവരുണ്ടോ? കിട്ടിയവരുണ്ടോ? അങ്ങോട്ട് കൊടുക്ക്, ഇങ്ങോട്ട് കൊടുക്ക്, എന്തെല്ലാം പ്രചരണങ്ങൾ, തെമ്മാടിത്തം നിങ്ങൾ ഈ നാട്ടിൽ വിളമ്പി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അതിനൊക്കെ കാലം നിങ്ങൾക്ക് മറുപടി തരാതിരിക്കില്ല. പക്ഷേ വടകരയുടെ മണ്ണിൽ നിങ്ങളുണ്ടാക്കിയ മുറിവുണ്ടല്ലോ, അത് ഉണങ്ങില്ല. ഒരു കാര്യം, ഇല്ലാത്ത വീഡിയോയെക്കുറിച്ചാണ് നിങ്ങൾ പറഞ്ഞത്. ആ ഇല്ലാത്ത വീഡിയോ വെച്ചിട്ടാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട ടീച്ചറമ്മയെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട സഖാവ് ശൈലജ ടീച്ചറെ നിങ്ങൾ അപമാനിച്ചത്. ഒരു കാര്യം ഓർക്കുന്നത് നല്ലതാണ്. ലീഗ് അടക്കമുള്ള ആളുകൾ നിങ്ങളുടെ സംസ്ഥാന നേതൃത്വത്തിന്റെ കൂടെയുള്ള അല്ലെങ്കിൽ അതേ ഇടത്തിൽപ്പെട്ട മനുഷ്യന്റെ പച്ചയായ വീഡിയോ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞാനത് മുമ്പ് പ്രസംഗിച്ചതാ. അബ്ദുറഹിമാൻ കല്ലായി എന്നൊരു തമ്മാടി കോഴിക്കോട് കടപ്പുറത്ത് വെച്ചിട്ട് റിയാസ് വീണ വിവാഹത്തെ വ്യഭിചാരമെന്ന് സകല മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതാക്കളും ഇരിക്കുന്ന വേദിയിൽ വെച്ച് പരസ്യമായി പറഞ്ഞപ്പോ ആ വേദിക്ക് മുമ്പിലിരുന്ന വിദ്വാൻ, അയാളെക്കുറിച്ച് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ട്. വേണമെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ വീഡിയോ ഉണ്ട്, ഒറിജിനൽ വീഡിയോ. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നിങ്ങൾ ടീച്ചറെ കടന്നാക്രമിച്ചപ്പോ വേണമെങ്കിൽ ഞങ്ങൾക്കത് ഇറക്കാമായിരുന്നു. ആ രൂപത്തിലുള്ള പല നിർദ്ദേശങ്ങളും CPM-ന്റെ നേതൃത്വത്തിന്റെ അടുത്തേക്ക് അവർ വന്നെത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷെ അവർ പറഞ്ഞു പറ്റില്ല, അത്രയും നെറികെട്ട വിവരങ്ങൾ, കാര്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ പ്രയോഗിക്കാൻ പറ്റില്ല എന്ന ഉറച്ച തീരുമാനമെടുത്തത് കൊണ്ടാണ് അത് പുറത്ത് വരാതെ നിന്നത് എന്ന് മനസ്സിലാക്കുന്നത് നന്ന്. അളമുട്ടിയാൽ ചേരക്കും ഒരുപക്ഷെ കടിക്കേണ്ടി വരും എന്ന് മാത്രമേ ഞാനിപ്പോ സൂചിപ്പിക്കാനുള്ളൂ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, മതേതര വിശ്വാസികളെ, ജനാധിപത്യ വിശ്വാസികളെ, തെരഞ്ഞെടുപ്പ് ആരെങ്കിലും ജയിക്കും തോൽക്കും, അത് ജനങ്ങളുടെ വിധിയാണ്. പക്ഷേ ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ സമാധാനത്തിലേക്ക് തിരിച്ചു നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ജനതയെ വീണ്ടും ആക്രമത്തിലേക്ക് തിരിച്ചുവിടാൻ പ്രോത്സാഹനം നൽകുന്ന രൂപത്തിലുള്ള ഈ വർഗീയ വിഭജനത്തെ നിങ്ങൾ കാണണം, മനസ്സിലാക്കണം. ഇതിനുവേണ്ടി പ്രവർത്തിച്ചവരാരാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. മാത്രമല്ല, ഇന്ത്യയെ വർഗീയമായി വേർതിരിച്ച് മനുഷ്യരെ തമ്മിലടിപ്പിച്ച് വീണ്ടും അധികാരത്തിൽ വരാൻ ശ്രമിക്കുന്ന RSS, BJP അവരാണ് ഈ നാട്ടിലുള്ളത്. അവര് ആടിൻ കൂട്ടങ്ങളെ തമ്മിലടിപ്പിച്ച് ചോര കുടിക്കുന്ന ചെന്നായ്ക്കളെ പോലെ കാത്തിരിക്കുകയാണ്. അതിനവസരം കൊടുത്ത രാഹുൽ മാങ്കൂട്ടത്തിനെ, ഷാഫി പറമ്പിലിനെ, UDFിനെ, അതിന് നേതൃത്വം കൊടുത്ത PK Firoz അടക്കമുള്ള ലീഗിന്റെ നേതാക്കളെ ഈ നാട് തിരിച്ചറിയണം. ഇനിയും ഈ നാടിനെ വർഗീയതയ്ക്ക് വിട്ടുകൊടുത്തുകൂടാ. ഉണങ്ങിത്തുടങ്ങിയ മുറിവുകളെ വീണ്ടും നമുക്ക് ഉണക്കണം. ഈ നാട് മതേതരത്വത്തിലേക്ക് നടന്നു നീങ്ങണം. പ്രിയപ്പെട്ടവരെ, അതിന് നിങ്ങളെല്ലാവരും ഉണ്ടാകണം എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.